Yummy yummy.
പായസാവട്ടെ കുട്ടിയെ.
ഇതവിടെ പോയിരിക്കും ചെല്ല്.
ഉറങ്ങിയടി.
എനിക്ക് ഈ കൂട്ടാൻ ഫുള്ള്.
അത് മന്തി അപ്പൊ.
ഹേ ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മൾ കുറച്ച് മുന്നേ കണ്ടിട്ടുള്ളത് ഒരു onasadhyaയുടെ ഒരുക്കങ്ങൾക്കിടയിലുള്ള തിരക്കുകളാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കാൻ വന്നതാണെന്നൊന്നും പറയാൻ പറ്റില്ല. രാവിലെ ഒന്നും അല്ല, നട്ടുച്ചാവാനായിട്ടുണ്ട് കേട്ടോ. ഒരു പതിനൊന്നര മണിയായിട്ടുണ്ട്. കുറച്ച് തിരക്കുകൾ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് സാധനം വാങ്ങിക്കാൻ വന്നപ്പോഴേക്കും കുറച്ച് ലേറ്റായി. അപ്പോൾ പിന്നെ ഞങ്ങൾ വന്ന ഉടനെ തന്നെ ഞങ്ങൾക്ക് പായസമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏത് വകുപ്പിലാണെന്ന് ആദ്യം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് മനസ്സിലായത് അത് നബിദിനത്തിൻ്റെ ആ ഒരു അതിൽ വാട്സപ്പ് ഗ്രൂ വാട്സപ്പ് കൂട്ടായ്മക്കാരുണ്ടാക്കി കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടി സ്റ്റാ വണ്ടി നിർത്തിയതും അവർ ഞങ്ങളുടെ കയ്യിൽ കൊടുന്നു കേട്ടോ. പിന്നെ എടുക്കാതിരിക്കാൻ നിവർത്തില്ലല്ലോ. അങ്ങനെ എടുത്ത് ഒരു ഗ്ലാസ് പായസമൊക്കെ കുടിച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിൽ വന്ന് ഇതാ കട്ട് ചെയ്യണ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. നമുക്ക് മറ്റേ സംഭവങ്ങളുണ്ടല്ലോ, നമ്മുടെ നോൺ വെജ് വിഭവങ്ങളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ പരിപാടി കഴിയൂല. ഞങ്ങളെ സംബന്ധിച്ചിട്ട് നമ്മൾ അത് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് നമുക്കത് ഉണ്ടാക്കാൻ ഈസിയാണ്. പക്ഷേ ഈ ഒരു സംഭവങ്ങൾ യൂട്യൂബിൻ്റെ സഹായം ഇല്ലാതെ എന്നെ കൊണ്ട് പറ്റൂല കേട്ടോ. മെയിൻലി ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാണ് എല്ലാ ഐറ്റംസും ഉണ്ടാക്കിക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന വിഭവങ്ങളൊക്കെ കേട്ടോ. ഞാനും കുഞ്ഞുമുത്തുമാണ് മെയിനായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ പച്ചക്കറി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് ഈ പച്ചക്കറി ഐറ്റംസിനോടൊന്നും വല്ലാണ്ട് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ. ഉണ്ടാവുന്ന കുട്ടികളുണ്ടാവും. പക്ഷെ ഞങ്ങളെ വീട്ടിലുള്ളവർക്ക് പച്ചക്കറി എന്ന് വെച്ചാൽ അലർജിയാണ് കേട്ടോ. അവർക്ക് എത്ര പറഞ്ഞാലും എത്ര മനസ്സിലാക്കി കൊടുത്താലും എത്ര ക്ലാസ് എടുത്ത് കൊടുത്താലും അത് തലേക്ക് അങ്ങോട്ട് ഏശണില്ല. അവർക്ക് ചിക്കൻ അല്ലെങ്കിൽ മീൻ ആ ഒരു സംഭവം മാത്രമേ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ചിക്കനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം അതുണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചെറിയ ആൾക്കാരൊക്കെ എന്താ അവിടെ വെക്കണേ, ബിരിയാണിയാണോ നെയ്ച്ചോറാണോ അതൊക്കെ ഇങ്ങനെ ചോദിച്ച് നടക്കണുണ്ട്. അപ്പോൾ പിന്നെ പാവല്ലേ, നമ്മളുടെ സന്തോഷം മാത്രം നോക്കിയാൽ പോരല്ലോ, അവർക്കും വേണ്ട ഒരു സന്തോഷം എന്ന് വിചാരിച്ചിട്ട് അവർക്കുള്ള ചിക്കനും കാര്യങ്ങളൊക്കെ വാങ്ങി ഫ്രൈ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോൺ വെജും ഉണ്ടല്ലോ സദ്യയുടെ കൂട്ടത്തിൽ. അപ്പോൾ ഐറ്റംസൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ആണ് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളത് അല്ലേ. എത്ര തേങ്ങ എടുത്താലും ടേസ്റ്റ് കൂടാന്നല്ലാതെ കുറയൂല. അപ്പോൾ പ്രത്യേകിച്ച് വറുത്ത തേങ്ങ ഞാനൊരു അഞ്ചെട്ട് തേങ്ങ ഒക്കെ ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്. സംഭവങ്ങൾ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ ഞങ്ങൾ വീട്ടിലുള്ളവർക്ക് മാത്രം. പക്ഷേ തേങ്ങയുടെ എണ്ണം വല്ലാണ്ട് അങ്ങോട്ട് കൂടിപ്പോയി. കാരണം പായസത്തേക്ക് ഞാൻ തേങ്ങാപ്പാലെടുത്ത് ശുദ്ധ പൊട്ടത്തരാണ് ചെയ്തത്. നമ്മൾ ഈ പാലട പായസத்துക്ക് ആരും തേങ്ങാപ്പാൽ എടുക്കൂലല്ലോ. അടപ്രഥമൻക്കൊക്കെ പാലല്ലേ എടുക്കുക, തേങ്ങാപ്പാൽ എടുക്കൂല എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. പക്ഷെ ഞാനത് എന്തോ ഒരു ഹാലിൽ തേങ്ങാപ്പാൽ വെച്ചിട്ട് പായസം ഉണ്ടാക്കി. തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് നമ്മുടെ പാലട പായസത്തിൻ്റെ ടേസ്റ്റ് അല്ല കേട്ടോ. കുഴപ്പമില്ല, സദ്യ ഒക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പായസം ഉണ്ടാക്കാൻ കുറച്ച് ലേറ്റായി, കാരണം അടുപ്പൊഴിയണ്ടേ. അങ്ങനെ നമ്മുടെ കൂട്ടുകറി, അവിയൽ, പിന്നെ കാബേജ് ഉപ്പേരി, പിന്നെന്താ പുളിഞ്ചി, പപ്പടം, പിന്നെ ഒരു ഒരു മത്തനും എന്തൊക്കെ എരിശ്ശേരിയോ അങ്ങനെ എന്തോ ഉണ്ടല്ലോ, മത്തനും പയറൊക്കെ വെച്ചിട്ടുള്ള ആ സംഭവം. പിന്നെ ബീട്രൂട്ട് കിച്ചടി അല്ലേ, അതെ അത്. പിന്നെ വേറെന്തായിരുന്നു ഉണ്ടാക്കിയിട്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ഏഴെട്ട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പറ്റ കുറഞ്ഞിട്ടൊന്നുമില്ല, എന്നാൽ വല്ലാണ്ട് അങ്ങോട്ട് കൂടിയിട്ടില്ല. ഒരു കുഞ്ഞൻ സദ്യ. ഈ ഇല ഇടൽ ഇങ്ങനെയാണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല, ശാസ്ത്രീയമായിട്ട് എങ്ങനെ ഇടുക എന്നുള്ളതൊക്കെ കുറച്ചവനക്കറിയാം. അപ്പോൾ ഞങ്ങളെ കൊണ്ട് പറ്റണ മാതിരി ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്. അതേപോലെ ഇത് ഒരു പ്രത്യേക വൈബാണല്ലേ, നമ്മുടെ എല്ലാവരും കൂടി കൂടിയിരുന്ന് കഴിക്കണ ഈ ഒരു സംഭവം അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് എത്ര തന്നെ നമ്മൾ ടേബിളിൽ ഇരുന്ന് കഴിച്ചാലും ഈ ഒരു താഴെ ഇരുന്നിട്ട് എല്ലാവരും കൂടെ കഴിക്കണ ഫീല് വേറെ തന്നെയാണ് കേട്ടോ. നമ്മൾ അംഗൻവാടിയിലൊക്കെ കഴിച്ചിരുന്ന ആ ഒരു നൊസ്റ്റാൾജി അടിക്കും. അപ്പോൾ ഇതാ ഇതൊക്കെ ഇവിടെ റെഡിയാക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഈ ടൈമിലൊക്കെ പായസം ഉണ്ടാക്കുകയാണ് കേട്ടോ. പായസമാണ് ഏറ്റവും ലാസ്റ്റ് ഉണ്ടാക്കിയത്. അതാണെന്നുണ്ടെങ്കിൽ കുറുകി വരണമില്ല. പായസം പായസം പോലെ ആവണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കുമല്ലോ. ഞാൻ ഉണ്ടാക്കിയതാണെങ്കിൽ കുറച്ച് കൂടി പോവുകയും ചെയ്ത്. എന്താ ചെയ്യുക, ഉണ്ടാക്കുക തന്നെ. ഇവർക്കൊക്കെ ആദ്യം പായസം കേട്ടോ ചോദിക്കണേ. വന്നപ്പോൾ തുടങ്ങിയ പായസം എവിടെ, പായസം എവിടെയെന്ന് ചോദിക്കുകയാണ്. പായസം ആവണ്ടേ. അപ്പോൾ പായസം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചോറിട്ടിട്ടുണ്ട്. ആ സാമ്പാർ ഉണ്ടാക്കി. അതിൻ്റെ പേര് നമ്മൾ നേരത്തെ പറഞ്ഞില്ലല്ലോ. സംഭവം ഉണ്ടാക്കിയതൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടായി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ യൂട്യൂബിൻ്റെ ഹെൽപ്പോട് കൂടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ നല്ല റെസിപ്പി നോക്കിയിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നല്ല ചാനലിൽ നോക്കിയിട്ടുള്ള, അതെങ്ങനെയായാലും ഫ്ലോപ്പായി പോകില്ലല്ലോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കടൽ കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ പരിപാടി കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാരൊക്കെ തപാനായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് കിടന്നുറങ്ങിയാൽ മതി എന്നുള്ള ലെവലിലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ കൂടുതലൊന്നും എന്താ പറയുക, പ്ലാനിങ്ങിനൊന്നും നിന്നില്ല. പ്ലാനിങ് ചെയ്യണവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അധികം ആ പ്ലാനിങ്ങൊക്കെ പോയില്ല. കാരണം കടപ്പുറത്തേക്ക് പോകണതിനോട് എനിക്കിപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടോ. കാരണം അത് കഴിഞ്ഞ് വന്നിട്ടുള്ള ആ മണലിൻ്റെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ വീട് മൊത്തം മണലാവും, ഡ്രസ്സ് മൊത്തം മണലാവും, ബാത്റൂം മൊത്തം മണലാവും. ആ മണലൊന്ന് ബാത്റൂമിൽ നിന്ന് പോയി കിട്ടാൻ തന്നെ ഒരു മാസത്തിനടുത്തെടുക്കും. എന്തിനാ വെറുതെ വേറെ വല്ലയിടത്തും പോയാൽ പോരെ. നിലുവിനൊക്കെ അതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടാ, നിലുവിനും അയിനൂനൊക്കെ. കാരണം അവരാദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടി തന്നെ കാണുന്നത്. വായൻ്റെ ഇലയിൽ കഴിക്കണതും കണ്ടിട്ടുണ്ടാവില്ല, ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഫസ്റ്റായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവൾക്ക് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അങ്ങോട്ട് ചാടലും ഇങ്ങോട്ട് ചാടലും എല്ലാവരെയും കൈയിട്ട് വാരലും ആകെ കഥ കലപില. പിന്നെ ഈ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണേ. വായൻ്റെ ഇലയിൽ പായസം ഒഴിച്ചിട്ട് നമ്മൾ ഗ്ലാസ്സിൽ തന്നെ കുടിക്കുക. ഇത് കഴിച്ചിട്ട് പപ്പടം പഴമൊക്കെ കൂട്ടി കഴിക്കണ കുറേ റീൽസ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ പഴം വാങ്ങാൻ പറ്റ മറന്ന്. അതുപോലെ നമ്മുടെ ശർക്കരപ്പേരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ പിന്നെ വെറുതെ ആർഭാടല്ലേ, എന്തിനാ അതൊക്കെ അല്ലേ.
ഇതിൻ്റെ ഇടയ്ക്കാണ്ട് ഈ വീഡിയോ മിക്സഡായിട്ട് വന്നതാണ്, സോറി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നരിമട എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. ഞങ്ങളെ മുകളിൽ, ഞങ്ങളെ മുകളിലല്ല, ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് വെള്ളച്ചാൽ ഏരിയയിൽ ഇവിടുന്ന് കുറച്ച് പോയാൽ മതി. ഒരു പ്രാചീന ഗുഹയാണ് കേട്ടോ. പ്രാചീന തന്നെയല്ലേ? ആ അതെ. അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. സൂര്യനൊക്കെ അങ്ങനെ അസ്തമിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ ഭയങ്കര പേടി. അതിൻ്റെ മുന്നേ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഏരിയ ഉണ്ട്, പക്ഷേ അവിടെ നിറച്ച് ചെക്കന്മാരായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ ഇറങ്ങാണ്ട് കുറച്ച് മുകൾക്ക് പോയിട്ട് ഒരു പാറ ഫോട്ടോ എടുക്കുമ്പോൾ പിന്നെ ആരും അറിയില്ലല്ലോ എവിടെയാണ് എന്താണെന്നൊന്നും. ഫോട്ടോസ് അടിപൊളിയായാൽ മതിയല്ലോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന ആ ടൈമിലാണ് കേട്ടോ ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഞങ്ങളുടെ ഇടയിൽ മസ്റ്റാണ്. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയാൽ ഒരു ഫോട്ടോഷൂട്ട് നിർബന്ധമാണെന്ന് പറയണ പോലെയാണ്. എന്നും എപ്പോഴെങ്കിലുമൊക്കെ ഒരുമിച്ച് കൂടുള്ളൂ. അപ്പോൾ ഇതുപോലെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സന്തോഷമായിട്ട് പിരിയും. അത് ഞങ്ങളുടെ ഇടയിൽ മാത്രമല്ല, ഇപ്പോഴത്തെ ജനറേഷൻ്റെ ഇടയിൽ എല്ലായിടത്തും മെയിനായിട്ട് ഈ ഒരു ഫോട്ടോഷൂട്ടാണെന്ന് തോന്നണം കേട്ടോ. ഇത് സന്ധ്യ ആവാനായിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ നരിമട എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ ഉള്ള സ്ഥലം.
അപ്പൊ ഞങ്ങൾ എങ്ങനെ പോവാണ് ഗൈസ്.
സെൽഫി അല്ല വീഡിയോ.
ഞാൻ മാത്രമേ ഉള്ളൂ. ഇതെവിടെയാണെന്നറിയോ? ഞങ്ങളുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്.
അത്
വരും കാലങ്ങളിലെ ഒരു ടൂറിസ്റ്റ് പ്ലേസ്.
കടല് കടല് കാണാൻ പോയി അവസാനം നെരുമടയിൽ എത്തിയ കഥ.
Yes yes. ആ നമുക്ക് നെരുമടിക്ക് പോവായിരുന്നു, പക്ഷെ ഈ സമയം ശരിയല്ല.
ഗായ്സ്, വളരെ നല്ല ഏരിയ ആയ കാരണം
അപ്പൊ പിന്നെ നമ്മള് ആ ബാക്ക്
പോയിനാ
കണ്ടു. അവിടുന്ന് ഫുള്ളടിച്ച് തിരിച്ചോ?
ഏത്
ഫുള്ളടിച്ച് റിവേഴ്സ് എടുത്തോ?
റിവേഴ്സ് എടുക്കാനാ കേറൂലടി, കേറ്റാണേ. ഇവിടെ ഇറങ്ങുമ്പോ തന്നെ ഒരു കുണ്ടായിരുന്നു.
കയറൂല.
അങ്ങനെ പിന്നെ ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അവർ അവരെ വീട്ടിലേക്കും ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്കും പോന്നിട്ടാ. അപ്പോൾ മരുവാൻ കൊടുക്കാനായിട്ടുണ്ടായിരുന്നു. മുന്നേ ഈ പരിപാടിയിലൊന്നുമില്ല കേട്ടോ. അവൻ കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. കടൽ ക്യാൻസലാക്കിയപ്പോൾ തന്നെ അവൻ അവൻ്റെ തടി തപ്പി കളിക്കാതെ കൊടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒക്കെ അടുത്ത വീഡിയോ കാണാതിരിക്കും. ബൈ.